പാമ്പിനെ ഞാൻ കണ്ടു. ചേച്ചി എനിക്ക് പറ്റിയതാണ്. എന്റെ ഹുക്ക് ഞാൻ അവിടെ വെച്ചു. ആ അതല്ല അതല്ല. ഓക്കെ, മാനിയക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കൊഴുക്കുള്ളിയിലാണ്. കൊഴുക്കുള്ളിയിൽ ഒരു വീടിന്റെ സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കണേ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ വീടിനോട് ചേർന്ന് ചേർന്നിട്ടില്ല, കുറച്ചും കൂടെ നീങ്ങിയിട്ടൊരു ഷെഡ് പണിതിട്ടുണ്ട്, മെയിനായിട്ട് വിറകുകൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം പഴയ ഉപയോഗശൂന്യമായിട്ടുള്ള സോഫയും കാര്യങ്ങളൊക്കെ പഴയ കട്ടിലും കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഇതിനുള്ളിൽ, അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ടല്ലേ, ഏഹ് മൂന്നാമത്തെ ദിവസമാണിത്.
രണ്ട് മൂന്നാമത്തെ ദിവസം
മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ പാമ്പിനെ കാണുന്നുണ്ട്, അനക്കം ഒക്കെ കേൾക്കുന്നുണ്ട്.
ഞങ്ങളിത് കൈക്കോട്ട് എടുക്കാൻ വേണ്ടിട്ട് വന്ന പക്ഷി എന്താ ഇനി ഞാൻ ആ ചേരയാവും വിചാരിച്ചിട്ട് ഞങ്ങള് ചെയ്തില്ല.
എന്ന് ഇന്ന് മിനിഞ്ഞാന്ന് ആ ആ വേറെ ഒന്നും ചെയ്തില്ല, അനങ്ങിയില്ല. പിന്നെ ഇന്നിപ്പോ എന്താ
ഇന്നും ആ ആ വഴി അവിടെ തന്നെ വന്ന് കിടക്കുന്നത്.
വന്ന് നോക്കി. അങ്ങനെ പിന്നെ അടുത്തുള്ള ആള് വന്ന് നോക്കിയപ്പോഴാണ് അയക്കുന്നു കേട്ടില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്.
ആ ഫോട്ടോ മോൻ പറഞ്ഞ ഫോട്ടോ എടുത്ത് അയക്കാൻ പറ്റുമോ ചോദിച്ചപ്പോ ആ
അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നിപ്പോ തൊട്ടടുത്തുള്ള ആൾ വന്ന് നോക്കിയപ്പോ പാമ്പിനെ അവിടെ കണ്ടു. പാമ്പിന് പുറത്തേക്ക് പോകാൻ അത്യാവശ്യം വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ഷീറ്റ് വെച്ചിട്ടുള്ള ഒരു ഡോറാണ്, പക്ഷെ എന്തോ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടില്ല. മൂന്നാം മൂന്നാമത്തെ ദിവസമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കണേ. അപ്പോൾ സംഭവം ഇപ്പൊ ഏതാണ്ട് വൈകുന്നേരം ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കയറി വന്ന് നോക്കിയപ്പോൾ കണ്ടു, ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ആ കോർണറിലേക്ക് അങ്ങനെ പോയിട്ടുണ്ട്. ഞാൻ വാല് കണ്ടു. കണ്ടിട്ട് എനിക്ക് മൂർഖനാണെന്നാണ് തോന്നിയത്, ചേരയല്ല. പിന്നെ നേരത്തെ വന്ന് നോക്കിയ ആള് കയറിയപ്പോൾ ചീറ്റുന്ന സൗണ്ട് കേട്ടു എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഇനി ഇരുട്ടാവുന്നതിന് മുന്നേ നമുക്ക് റെസ്ക്യൂയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ബൈക്കും ബാഗും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ചേച്ചി മാത്രമേ ഉള്ളൂ. പിന്നെ വീഡിയോ എടുക്കുന്നത് ഈ വീട്ടിലൊരു പെൺകുട്ടിയാണ്. വേറെ വീട്ടിൽ തൊട്ടടുത്ത ആൾക്കാർ ഇപ്പോൾ ഒരാൾ വരുമെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ എനിക്ക് ഹെൽപ്പിന് ഒരാൾ വേണമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഈ ഐറ്റംസ് ഒക്കെ ഒന്ന് മാറ്റി പുറത്തേക്ക് വെക്കാനായിട്ട്. അപ്പോൾ തൽക്കാലം എനിക്ക് പറ്റാവുന്നത് ഞാൻ മാറ്റാം, അതിനുള്ളിൽ ആൾ വരികയാണെങ്കിൽ ആളെ ഹെൽപ്പ് വിളിക്കാം. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് റെസ്ക്യൂയിലേക്ക് കിടക്കാം. പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പിടിച്ചോളാം, കാരണം കണ്ണിന് പ്രശ്നമുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്.
ആ ഞാൻ കൊടുത്തോളാം. അങ്ങോട്ട് ഇറക്കി വെച്ചോ ഞാൻ. പറ്റാവുന്ന നമ്മൾ ചെയ്യാം. അപ്പൊ പിന്നെ
ഞാൻ ആ മൂലയില കണ്ടേ, അവിടെ അവിടെ എവിടെ ഇരിക്കുന്നുണ്ടാവും.
ആ
ഈ സാധനങ്ങൾ മാറ്റേണ്ടി വരും. ആ നേരത്തെ ആ തന്ന വടി, ആ ഈ വടി ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വരട്ടെ.
ഇത് താങ്ങ് വെച്ചേക്കണതല്ലേ?
ആ ആ
ഓ, അപ്പൊ പണിയാണ്. എന്നിട്ട് എടുത്താ ഞാൻ തൽക്കാലം.
ആ ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോളൂ.
കേട്ടോ, വെയിറ്റുണ്ട്. ആ പാമ്പിനെ ഞാൻ കണ്ടു. ചേച്ചി, എനിക്ക് തെറ്റിയതാണ്, എനിക്ക് തെറ്റിയതാ, ചേരനിയാ.
ആ ആ
ആ പെട്ടെന്ന് എനിക്ക് ഒരു മിന്നായം പോലെ ഞാൻ കണ്ടല്ലോ.
ആ
ഇതിന്റെ ബാക്കിലുണ്ട് അത്യാവശ്യം വലുപ്പമുള്ള ചേരയാ. ഒരെണ്ണത്തിനെ കാണാനുള്ളൂ കേട്ടാ.
ആ
ചേരനെ പുറത്തേക്ക് പാർത്തേക്ക് വിട്ടാ പോരെ?
ആ എങ്ങനെയായാലും കുഴപ്പമില്ല.
ആ ചേര ആയതുകൊണ്ട് വേറെ ഉപദ്രവമൊന്നുമില്ല. എന്താ അബദ്ധവശാ വന്ന് കയറിക്കണതാ.
ആ
അങ്ങനെ എടുക്കാനാണ്. അതങ്ങോട്ട് മേടിച്ചോട്ടോ.
ഏയ്.
മോനെ. ആ പിടിച്ചേ. ചേട്ടനാണോ സഹായിക്കാൻ വന്നേ? ആ കുഴപ്പമില്ല, കഴിഞ്ഞു, വലിയ പണിയില്ല.
ആ രണ്ട് മൂന്ന് ദിവസമായിട്ട്
ആ
ആ നല്ല വണ്ണം പോലെ തോന്നിയാണ് ഇങ്ങനെ പള്ള വെച്ച് കിടക്കുന്നു.
ആ അത്രേ ഉള്ളൂ, പേടിക്കണ്ട. ചേരയാണ്, ചേര, പേടിക്കല്ല.
ഏ.
ഞങ്ങൾ.
പോക്കോട്ടെ. ആ അത് പോയിണ്ടോ? ആ ഏതാണ്ട് ആ പാതയ്ക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഫസ്റ്റ് വാല് കണ്ടപ്പോ എനിക്ക് മൂർക്കണമെന്ന് തോന്നി. നമ്മൾ ബൈക്കും ബാഗും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം ഇവിടെ നിങ്ങൾക്ക് കണ്ടാലറിയാം, നല്ല വിശാലമായി കിടക്കുന്ന പാടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചേര എങ്ങനെ വന്ന് പെട്ടിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇവരുടെ അനുവാദത്തോടെ തന്നെ തൊട്ടടുത്ത് ആ പാടത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും തിരിച്ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.